Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് നമ്മുടെ പതിയാരി ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അതിന് ശേഷമാണ് കഴിച്ചത്. പിന്നെ നമ്മളിതാ ലഞ്ചിനുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കടല നാളികേരമൊക്കെ ചെരുകിയിട്ടിട്ടുള്ള ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കിയത്. പിന്നെ നമ്മുടെ വീട്ടിലാണെങ്കിൽ മുരിങ്ങ മരമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഇല എടുത്തും കഴിഞ്ഞിട്ട് പരിപ്പ് വേവിച്ചതിൽ ഈ ഇലയും കൂടിയിട്ടിട്ട് പിന്നെ നമ്മൾ നാളികേരം അരയ്ക്കാനായിട്ട് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ജീരകവും പിന്നെ ഉള്ളിയും ഒക്കെ കൂടെ ചേർത്തുള്ള അരപ്പും കൂടി ഒഴിച്ചും കഴിഞ്ഞ് ഒന്നും കൂടി തിളപ്പിച്ച് കുറുതായി അങ്ങോട്ട് വരുമ്പോൾ നമ്മളതിൽ കടുക് പൊട്ടിച്ചും കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു മുരിങ്ങയില താളിപ്പാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് പാവയ്ക്ക കൊണ്ടാട്ടമൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ വേഗം തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി രമേശ് ചേട്ടന് ഓഫീസിലേക്ക് പോകാനായിട്ട് ലഞ്ചൊക്കെ പാക്ക് ചെയ്യണം. അപ്പോൾ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ കിടക്കാണ് കേട്ടോ. അതിനൊരു കാരണമുണ്ട്. കുക്കറിലാണ് ഈ കറി വെച്ചതെങ്കിലും നമ്മളിതാ ഈ ചട്ടിക്കലത്തിലേക്ക് അതങ്ങോട്ട് പകർത്തി വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിലിരുന്നും കഴിഞ്ഞ് പാകത്തിന് കുറുകിക്കോളും. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ചട്ടിക്കലത്തിലൊക്കെ വെക്കുന്ന കറികൾക്ക് കേട്ടോ. പതിവ് തന്നെ ഇതാ രമേശ് ചേട്ടൻ വണ്ടി ഇറക്കുന്ന ആ സമയം നോക്കി ഇങ്ങനെ മൗഗ്ലിക്കുട്ടൻ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് രാവിലെ മുതൽ ഗേറ്റിൻ്റെ അടുത്തുനിന്ന് മൗഗ്ലിക്കുട്ടൻ പോയിട്ടില്ല. കാരണം ഇതാണ്, ഈ രണ്ട് പശുക്കളെ നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ ഭയങ്കര കൗതുകമാണ് ഇവരെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാനായിട്ട്. അപ്പോൾ രമേശ് ചേട്ടൻ വണ്ടി അങ്ങോട്ട് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിച്ചെന്ന് അവൻ ആ പറമ്പിലുള്ള മരത്തിൽ കയറുന്ന ശീലം ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഭയങ്കര പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ. കാരണം ആ പശു ആണെങ്കിൽ ആ മരത്തിൻ്റെ തൊട്ടടുത്താണ് അതിനെ കെട്ടിയിരിക്കുന്നത്. അതാണെങ്കിൽ ഒരു പ്രത്യേക ശബ്ദമൊക്കെ പുറപ്പെടുവിക്കുന്നുണ്ട്. അപ്പം ഞാനും കൂടി ചെന്നിട്ട് മോൻ കയറിക്കോ കയറിക്കോ എന്ന് പറഞ്ഞതിന് ശേഷമാണ് കേട്ടോ മൗഗ്ലിക്കുട്ടൻ കയറിയത്. എനിക്കാണെങ്കിലോ അവിടുന്ന് ഇതാ ഇത്ര ചാണകമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ ഞാൻ ചാണകം കൊണ്ട് പോന്നിട്ടും അവൻ മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിയില്ല കേട്ടോ. കാരണം അവനതങ്ങനെ കുറച്ച് നേരം ഇരിക്കുന്ന ശീലമുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലിരുന്ന് കഴിഞ്ഞ് പശുവിനെ നല്ല പോലെ കണ്ടോട്ടെ. അപ്പോൾ ചാണകം കൊണ്ട് വന്നു കഴിഞ്ഞ് ഞാൻ വേഗം നമ്മുടെ സലാഡ് വെള്ളരി, അതുപോലെ മത്തങ്ങ, പിന്നെ നമ്മുടെ ഗ്രോ ബാഗിൽ നിൽക്കുന്ന വെണ്ട തൈകൾക്കൊക്കെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ എല്ലാവർക്കും ആയിട്ട് അങ്ങോട്ട് വീതിച്ച് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2-3 ദിവസം കൂടി അതുപോലെ കൊണ്ടുവന്ന് കെട്ടാണെങ്കിൽ നമ്മുടെ പച്ചക്കറി തൈകൾക്കൊക്കെ കുശാലായിരിക്കും. പിന്നെ ദാ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് നല്ലൊരു മഴ കിട്ടി കേട്ടോ. ഇങ്ങനെ മഴ പെയ്യുന്നത് ഈ ചെടികൾക്കും പച്ചക്കറി തൈകൾക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ ഒരു നല്ലൊരു മഴ കിട്ടിയിട്ട്. ചെറിയൊരു മഴയാണെങ്കിൽ നമ്മുടെ കോഴിമക്കൾ അത് കൊണ്ടിങ്ങനെ നടക്കൂട്ടോ, അത് അവർക്ക് ഇഷ്ടമാണ്. പക്ഷെ ഭയങ്കര സൗണ്ടോട് കൂടിയിട്ടൊക്കെ ഒരു മഴ പെയ്യുകയാണെങ്കിൽ അവരിങ്ങനെ കയറി നിൽക്കുകയാണ് ചെയ്യുള്ളൂ. അപ്പോൾ നോക്കി കഴിഞ്ഞാൽ ആ പശുക്കളാണെങ്കിൽ മഴ കണ്ടപ്പോൾ സന്തോഷമായിട്ട് കിടന്നാണ് മഴ കൊള്ളുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് നല്ല ചൂടിനൊക്കെ ഒരു ആശ്വാസം ഉണ്ടാവുമായിരിക്കും, നല്ല സുഖമുണ്ട്. നല്ല കാറ്റോട് കൂടിയിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. നമ്മുടെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമ്മൾ ക്ലീനിങ്ങിനായിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു ഈ ജനൽ ഗ്ലാസിൻ്റെയൊക്കെ പുറം ഭാഗം, അതുപോലെ തന്നെ ഡോറിൻ്റെയൊക്കെ പുറം ഭാഗമൊക്കെ നമ്മൾ നല്ല പോലെ തുടച്ച് വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ അത്രയും ജോലി ചെയ്തുകൊണ്ട് പിന്നെ നമ്മളത് അവിടെ വെച്ച് നിർത്താണ് ചെയ്തത്. ഇനി ഇതിൻ്റെയൊക്കെ അകംഭാഗം നമ്മൾ തുടച്ച് വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജനൽ ഗ്ലാസിൻ്റെയൊക്കെ ഉൾഭാഗം തുടയ്ക്കുക, അതുപോലെ ഡോറിൻ്റെയും ഉൾഭാഗം തുടയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ പൊടികൾ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ ജനലും വാതിലും ഒക്കെ. നമ്മൾ വീട്ടമ്മമാർ സാധാരണ ആരെങ്കിലും വന്ന് കയറിയാൽ കാണുന്ന, പെട്ടെന്ന് കാണുന്ന രീതിക്കുള്ള ആ വസ്തുക്കളുടെയൊക്കെ മുകളിലുള്ള പൊടികളൊക്കെ നമ്മൾ നല്ല പോലെ തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ടാവും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കാണില്ല, പക്ഷെ നമുക്കറിയാം അതിൻ്റെ അപ്പുറത്ത് അല്ലെങ്കിൽ ഇപ്പുറത്തൊക്കെ പൊടികളുണ്ട് എന്നുള്ള ഒരു വിവരം നമുക്ക് ഉണ്ടായിരിക്കും. പക്ഷെ അത് പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ മാറ്റി വയ്ക്കരുത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്തതിൻ്റെ തുടർച്ചയായിട്ട് നമ്മളങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട് മൊത്തം ക്ലീൻ ആകുന്നത് അറിയേയില്ല കേട്ടോ. കാരണം അത് ഈസിയാണ്. കാരണം ഒറ്റ ദിവസം കൊണ്ടല്ലല്ലോ നമ്മൾ മൊത്തമായിട്ട് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോരോ ഭാഗങ്ങളായിട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം മതി. അതായത് 30 മിനിറ്റ് സമയം നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ അതിനുള്ളിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ഡെയിലി ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ നമുക്കതൊരു വലിയ പ്രയാസമാവില്ല. പതിവ് പോലെ തന്നെ ഞാൻ എന്താ കോട്ടൺ തുണി നനച്ചും കഴിഞ്ഞിട്ട് നല്ല പോലെ പിഴിഞ്ഞും കഴിഞ്ഞിട്ടാണ് ഞാൻ തുടച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് നല്ല ക്ലീനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതുപോലെ തന്നെ ചെയ്യുന്നത്. ഇനി ഇതാ ജനലിൻ്റെ ഉൾഭാഗമൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മളുണ്ടല്ലോ ഈ ജനൽ കമ്പി അതുപോലെ ഇതുമേ ഉള്ള മാറാല അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പതുക്കെ ഒരു പൊടി തട്ടിക്കൊണ്ട് ഇങ്ങനെ നമ്മൾ തട്ടിക്കളഞ്ഞതിന് ശേഷം വേണം തുടയ്ക്കാനായിട്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഓണത്തിനായിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തതാണ്. പൊടിയൊക്കെ തട്ടിയും കഴിഞ്ഞിട്ട് കുടഞ്ഞ് കളഞ്ഞത് കൊണ്ട് എനിക്കിങ്ങനെ വെറുതെ തുടച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറേ ദിവസമായിട്ട് അങ്ങനെ ഈ പൊടികളൊന്നും തട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും പൊടി തട്ടിക്കൊണ്ട് നല്ലപോലെ അതൊന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷം ഇങ്ങനെ തുടച്ചെടുക്കാനായിട്ട് നോക്കിക്കോളൂ കേട്ടോ. സാധാരണ വീട്ടമ്മമാർ പെട്ടെന്ന് വിചാരിക്കും കിച്ചണിലെ ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞു, ചോറ് വെച്ചു, കറി വെച്ചു, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞു, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എൻ്റെ വീട്ടിലെ എല്ലാ ജോലിയും കഴിഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ ഇരുന്നു എന്ന് വരും. പക്ഷെ അത് മാത്രമല്ല കേട്ടോ, നമുക്ക് വീട് നല്ല സുന്ദരമായിട്ട് കൊണ്ട് നടക്കണം, നല്ല ക്ലീനായിട്ടും ഭംഗിയായിട്ടും കൊണ്ട് നടക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വെക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്തു വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ആ ക്ലീൻ ചെയ്ത ഭാഗമൊക്കെ നോക്കി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാകുന്ന ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. അത് ചെയ്ത് നോക്കിയെങ്കിൽ തന്നെയാണ് നമുക്കറിയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഈ കമ്പികളിലും മറ്റൊക്കെ ധാരാളം പൊടികളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഫാനൊക്കെ ഇടുമ്പോൾ അതിങ്ങനെ വരും, പറന്നൊക്കെ വരും. നമുക്ക് തുമ്മൽ, ജലദോഷമൊക്കെ ചിലർക്ക് മാറുകയില്ല. കാര്യം എന്തായിരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനലും ജനൽ കമ്പിയും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ധാരാളം പൊടി ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ ദിവസം അങ്ങനെ തുടയ്ക്കാതെയും അടിക്കാതെയോ അങ്ങനെയൊന്നും ഇടരുത് കേട്ടോ ഈ ജനൽ കമ്പികളുടെ വിടവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കുറച്ച് ദിവസം കൂടുമ്പോൾ എന്തായാലും ഇത് ചെയ്തു പോകണം. അങ്ങനെയാണെങ്കിൽ നല്ല പോലെ നമ്മുടെ വീട് നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. സത്യം പറഞ്ഞാൽ ക്ലീനിങ് തുടങ്ങാനാണ് ഒരു ബുദ്ധിമുട്ടുള്ളൂ, ചെയ്യണോ വേണ്ടയോ എന്നുള്ള ആ ഒരു വിചാരത്തിൽ. തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നിർത്താനേ തോന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ അറിയാതെ ഇങ്ങനെ നമ്മളത് അങ്ങനെ കംപ്ലീറ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കിന്ന് സിറ്റ് ഔട്ട് മാത്രമല്ല കേട്ടോ, കാർ ഷെഡിലും അതുപോലത്തെ ജനലുകൾ തുടയ്ക്കണം. കഴിഞ്ഞ ദിവസം നമ്മൾ സിറ്റ് ഔട്ടും കാർ ഷെഡിലും ജനലുകളാണല്ലോ തുടച്ച് വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് രണ്ടുമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കാർ ഷെഡിൻ്റെ അവിടുത്തെ ജനലിൻ്റെ മുകളിലറ്റം എത്താനായിട്ട് ഇത്തിരി പാടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാറിൻ്റെ സൈഡിലും കൂടിയിട്ട് ഒരു കൈ കുത്തി നിന്നും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ ഞാനിങ്ങനെ തുടച്ചൊക്കെ കൊടുക്കുന്നത് കേട്ടോ. എന്നാലും നമുക്ക് സന്തോഷമാണ്, വലിയ ആയാസമൊന്നും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാട്ടൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ടാണ് നമ്മൾ ജോലികളൊക്കെ ചെയ്യുന്നത്. എന്ത് ജോലി ചെയ്യുമ്പോഴും നമ്മൾ നമ്മുടെ ശരീരം, നമ്മുടെ ആരോഗ്യം ഇതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളം ദാഹിച്ചാൽ വെള്ളം കുടിക്കാനും അതുപോലെ വിശക്കുന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാനും ഒക്കെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നോക്കണം കേട്ടോ. അല്ലാതെ ചെയ്യുന്ന ജോലി മുഴുമിപ്പിച്ചിട്ടേ ഞാൻ വെള്ളം കുടിക്കൂ, ഫുഡ് കഴിക്കൂ അങ്ങനത്തെ വിചാരങ്ങളൊക്കെ പൊട്ടേന്ന് തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്യാനൊക്കെ എനർജി വേണം. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ മുറ പോലെ തന്നെ നമ്മൾ ചെയ്യണം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ തുടച്ച് തുടച്ച് വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഈ കട്ടിളപ്പടി പോലത്തെ അതൊക്കെ തുടയ്ക്കുമ്പോൾ കണ്ടില്ലേ, അപ്പോൾ തുടച്ചതിന് ഒരു പ്രത്യേക വൈറ്റും അല്ലാത്തതിന് പൊടികളായിട്ട് ഇങ്ങനെ മങ്ങി നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ദാ ഞാൻ പറഞ്ഞല്ലോ ഓണത്തിന് ഞാനിങ്ങനെ ഈ പൊടിയൊക്കെ തട്ടിയതാണെന്ന്. എന്നാലും കാറൊക്കെ കൊണ്ടുവന്ന് ഇടുമ്പോൾ ഈ ഒരു സ്ഥലത്ത് ഇത്തിരിയും കൂടി മാറാല പൊടികൾ അങ്ങനെയൊക്കെ ഇങ്ങനെ കമ്പികൾക്കിടയിൽ തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയാണെങ്കിൽ ഭയങ്കര കാറ്റുമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പൊടികളൊക്കെ വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് അടിഞ്ഞുകൂടാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ പൊടി തട്ടി വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ തട്ടിക്കൊടുക്കാം കേട്ടോ. 50 രൂപ 30 രൂപയ്ക്കൊക്കെ കിട്ടും നമുക്കിത് വാങ്ങാനായിട്ട്. അപ്പോൾ ഇതിലെ മാറാലച്ചൂലൊക്കെ വിൽക്കാനായിട്ട് കൊണ്ടുവരുന്നവരുടെ കയ്യിലൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ചിലർ വിചാരിക്കും നമുക്ക് എപ്പോഴും ജോലിയാണോന്നോ. അങ്ങനെ നമ്മളെപ്പോഴും ജോലി ചെയ്തുകൊണ്ട് നടക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഈ വീട് ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞു മൊത്തത്തിൽ ചെയ്യേണ്ട, ഓരോരോ പാർട്ടായിട്ട് നമ്മൾ ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് 30 മിനിറ്റ് സമയം മാത്രം നമുക്ക് മാറ്റി വെച്ചാൽ മതി കേട്ടോ ഇതിനായിട്ട്. ബാക്കിയെല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ വെളുപ്പിനേ എഴുന്നേൽക്കുന്നത് കൊണ്ട് തന്നെ വേഗം തന്നെ അതൊക്കെ കഴിഞ്ഞ് കിട്ടും. പിന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ സമയമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജോലിക്ക് പോവുകയാണെങ്കിൽ ജോലിക്ക് പോവാം. ജോലിക്ക് പോയി തിരിച്ച് വന്നിട്ടായാലും നമുക്കൊരു 30 മിനിറ്റ് സമയം മാറ്റി വയ്ക്കാനായിട്ട് എല്ലാവർക്കും പറ്റും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നില്ല. പിന്നെ നമുക്കത് മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വൃത്തിയായി വരുന്നുണ്ട് അല്ലെങ്കിൽ നല്ല ഇതായിട്ട് കാണുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ തന്നെ നമുക്ക് അപ്പം തന്നെ ഈ ജോലി കഴിയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിൽ വിചാരിക്കും നാളെ ഇനി വീണ്ടും നമുക്ക് മറ്റൊരു ഭാഗം ക്ലീൻ ചെയ്യണമെന്ന്. അങ്ങനെ ജനലും അതുപോലെ ഡോറിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം എനിക്ക് നല്ല സംതൃപ്തിയായിട്ടാണ്. അപ്പോൾ 30 മിനിറ്റ് കൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കൂട്ടായിട്ട് എല്ലാ കാര്യങ്ങൾക്കും നിൽക്കുന്നത് എൻ്റെ മൗഗ്ലിക്കൂട്ടനാണ് കേട്ടോ.
അത് ഞാനിങ്ങനെ പറമ്പിൽ എന്തെങ്കിലും ജോലികൾ ചെയ്യാണ്. ഇന്നിപ്പോൾ ആ ചാണം എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ചാണകമൊക്കെ ഇങ്ങനെ പച്ചക്കറി തൈകൾക്കൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആ ചാണം കൊണ്ടുവന്ന ആ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ ഇത്, അപ്പോൾ ഇതിൽ ഞാൻ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങോട്ട് നീങ്ങിയാലും മൗഗ്ലിക്കുട്ടനും ഇതൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും നമുക്കൊരു സന്തോഷമാണ്, നമ്മൾ തനിച്ചല്ല ചെയ്യുന്നത്. അതാണ്, എന്തെങ്കിലും പെറ്റുകളെയൊക്കെ നമ്മൾ വളർത്തിയിട്ടുണ്ടെങ്കിൽ അവർ നമ്മോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. അതും നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ നമുക്ക് ജോലി ചെയ്യുന്നതിൽ വലിയ മുഷിപ്പൊന്നും തോന്നുന്നില്ല. നമ്മുടെ ഈ വശത്തെ ഈ മുരിങ്ങ മരം നല്ല പോലെ പൂത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന മരം ഒട്ടും തന്നെ പൂക്കില്ല, കായ്ക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒരു കമ്പ് ചായ്ച്ചും കഴിഞ്ഞിന്ന് മുരിങ്ങയിലൊക്കെ എടുത്തത് കേട്ടോ. ഈ കമൽപ്പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ് അല്ലേ. ഓണാകുമ്പോഴേക്ക് ഞാൻ വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു മത്തങ്ങ ദാ എന്തൊക്കെയോ കുത്തിയും കഴിഞ്ഞ് ഇങ്ങനെ ഉരുണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇത്രയും വരെ വലുതായതായിരുന്നു, പക്ഷേ അത് ഞെട്ടറ്റ് വീണിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ ഇനിയും നമുക്ക് മത്തങ്ങാക്കൂട്ടനൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ മത്തങ്ങാക്കൂട്ടനെ ഞാൻ ദാ ഈ ഒരു കിറ്റ് വെച്ചും കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ അതിനെ ഒളിപ്പിച്ച് അങ്ങോട്ട് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി ഇപ്പോൾ കോഴിമക്കൾ കൊത്തുക അല്ലെങ്കിൽ എന്തെങ്കിലും കീടങ്ങൾ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെ കിറ്റൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ പുതപ്പിച്ച് അങ്ങോട്ട് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും കുത്തുമോന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാമല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ ഗാർഡനൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ജോലികളൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഫ്രീ ടൈം ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും ഒരു ടൈം മാനേജ്മെൻറ്റൊക്കെ നമ്മൾ വെക്കുക. ഇന്നത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഈ ചെടികൾക്കിടയിലൂടെയൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സന്തോഷമാണ് ഉള്ളത്. നമ്മൾ താമസിക്കുന്ന വീടും അതുപോലെ പരിസരവും ഒക്കെ നല്ല ഭംഗിയാക്കിയും വൃത്തിയാക്കിയും വെച്ചാൽ കിട്ടുന്ന മനസ്സന്തോഷം ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. നമ്മുടെ ഇപ്പുറത്താണെങ്കിൽ ഇഷ്ടംപോലെ പ്ലാവിലൊക്കെ വീണ് കിടക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അടിച്ചു കൂട്ടി കഴിഞ്ഞ് നമ്മളിതാ ഇവിടെയും വൃത്തിയാക്കി കഴിഞ്ഞിട്ട് അതിന് തീയൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി കോഴിമക്കളെ കൂട്ടിൽ കയറ്റണം. മൗഗ്ലിയാണ് അതിൻ്റെ ചാർജായിട്ട് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.